ഹലോ, അസ്സലാമു അലൈക്കും. എന്നത്തെയും പോലെയല്ല, ഇന്ന് ഞാൻ നിങ്ങളോട് കുറച്ച് സംസാരിക്കാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോയിൽ വരുന്നത്. ഞാൻ കുറേ കുറച്ച് ദിവസമായിട്ട് ഞാൻ mubis paradise എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനൽ ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ പറ്റുന്ന എപ്പിസോഡൊക്കെ കാണാറുണ്ട്. അതിൽ മുബീന നിജാസ് എന്നൊരു യൂട്യൂബറാണ് അതിൽ വരുന്നത്. അവർ എത്രത്തോളം മാന്യമായിട്ടാണ്, അല്ലെങ്കിൽ അവർ സമകാലീനമായിട്ട് നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ, എന്ത് കാര്യങ്ങളാണെങ്കിലും അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് അതിൻ്റെ സത്യസന്ധത എത്രത്തോളം ഉണ്ടെന്നും അതുപോലെ തന്നെ അതിൻ്റെ അത് പല വാർത്തകളും, അതായത് എന്താ പറയുക, പല വാർത്തകളും നമ്മൾ അന്നത്തെ ഒന്നോ രണ്ടോ ദിവസത്തെ ഒരു ചൂടോടെ അതങ്ങ് കെട്ടുപോകാറുണ്ട് സാധാരണ പതിവ്. പക്ഷെ അതിൻ്റെ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നമ്മളാരും അധികം അറിയാറില്ല. അപ്പോൾ അവർ ചാനലിൽ നോക്കിയാൽ കാണാം അങ്ങനത്തെ വാർത്തകളുടെ ഒക്കെ അവരൊരു സത്യസന്ധത അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ബാക്കി എന്നുള്ളതെന്ന് അവർ കണ്ടിന്യൂ ആയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരു ചാനലുകളാണ് ചാനലാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മുബി എന്ന് പറയുന്ന ഒരാൾ നമുക്ക് ശരിക്കും എനിക്കൊക്കെ ഒരു സിസ്റ്ററെ പോലെ ഫീൽ ചെയ്യാറുണ്ട്. എന്താ വെച്ചാൽ അവരുടെ സംസാരമാണെങ്കിലും അവരുടെ ഒരു പെരുമാറ്റം നമുക്കറിയാം, അവരുടെ മാന്യതയും കാര്യങ്ങളൊക്കെ നമുക്കത് മനസ്സിലാവും. ഓരോരുത്തരുടെയും വീഡിയോ കാണുമ്പോൾ നമുക്കതറിയാലോ. അങ്ങനെ ഞാനൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ് മുബിയുടെ ഈ ചാനൽ. mubis paradise എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ ഈയിടെയായിട്ട് അതിൽ കുറച്ചൊരു ഒന്ന് ഈ ഒന്ന് രണ്ടാഴ്ചകളായിട്ട് അതിൽ ഒരു വേറെ മറ്റൊരു യൂട്യൂബ് ചാനലിനെ കുറിച്ച് പരാമർശിക്കുകയും അതിനെ തുടർന്ന് ഒന്ന് രണ്ട് കുറച്ച് വീഡിയോസ് അതിനെ തുടർന്ന് അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വരികയും ചെയ്തു. അപ്പോഴാണ് ഞാനും ആ ഒരു ചാനൽ എന്ന് പറയുന്നത് നിഷാന വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലാണ്, നിഷാന വ്ളോഗ്സ് ഈ ഒരു ചാനൽ. അപ്പോൾ അങ്ങനെ കേട്ടപ്പോഴാണ് ഞാനും ആ ചാനലൊന്ന് തുറന്നു നോക്കിയത്. തുറന്ന് നോക്കിയെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇത്രത്തോളം ഒരു വൃത്തികേട്, വൃത്തികേട് എന്നല്ല, എന്താ പറയുക അതിനെ, നമ്മൾ മലയാളികൾ മലയാള മലയാളികൾക്ക് മുഴുവൻ അപമാനം എന്നുള്ളൊരു രീതിയിൽ, അല്ലെങ്കിൽ മലയാളി യൂട്യൂബേഴ്സിന് പ്രത്യേകിച്ചും ലേഡീസിന്, നമ്മൾ ഓരോരുത്തരും ഓരോ അധികം വീട്ടമ്മമാരും വീട്ടിലിരുന്ന് ചെയ്യാനൊരു തൊഴിൽ, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് നമുക്കൊരു വരുമാനം കണ്ടെത്താൻ പറ്റിയൊരു മാർഗം എന്നുള്ള രീതിയിലാണ് യൂട്യൂബിനെ അധികം ആൾക്കാർ സമീപിക്കുന്നത്. ആ ഒരു സ്ഥാനത്ത് അതിനെ വെച്ച് ഇത്രയ്ക്ക് വൃത്തികേടാക്കി, എന്താ പറയുക, ഇപ്പോൾ നമ്മുടെ സംസ്കാരവും നമ്മുടെ എല്ലാം മറന്ന് ഇത്രയ്ക്കൊരു തോന്നിവാസം കാട്ടിക്കൂട്ടുന്നത് വേറൊരു ചാനൽ, എന്താ പറയുക, മൊത്തം ചാനലിനും മൊത്തം നമ്മുടെ മലയാളികൾക്കാണെങ്കിലും നമ്മൾ സ്ത്രീകൾക്കാണെങ്കിലും ഇത്രക്കൊരു അപമാനം വരുത്തി വെച്ചുകൊണ്ട് മാത്രമല്ല, അതൊന്ന് അതിനേക്കാളും സങ്കടം തോന്നിയത് അവരുടെ ചാനലിന് നൂറ്റി ഇരുപത്തൊമ്പത് കെയോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എന്തായാലും മലയാളികൾ അതിലില്ലാതിരിക്കില്ല. ഈ നമ്മൾ എത്രയോ കഷ്ടപ്പെട്ട് എത്രയോ എന്താ പറയുക, വീട്ടിൽ അത്രയ്ക്ക് അത്യാവശ്യമുള്ളത് കൊണ്ട് അല്ലെങ്കിൽ എനിക്കതൊരു വരുമാനം വേണമെന്നൊക്കെ ആഗ്രഹിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊന്നും ഒരു സപ്പോർട്ട് നൽകാതെ ഇതേപോലുള്ള വീഡിയോസിന് സപ്പോർട്ട് നൽകാൻ ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ. മാത്രമല്ല അവരിൽ അവരെ വീഡിയോസിൽ കൂടുതലായിട്ടുള്ളത് എന്താണെന്നൊക്കെ വെച്ചാൽ ഷോർട്സായിട്ടും ലൈവായിട്ടും പോവുക. ലൈവായിട്ടൊക്കെ പോവുക എന്ന് പറഞ്ഞാൽ പോരാ, ഈ ലൈവിൽ നമ്മൾ ഞാനൊരു വീഡിയോ മുഴുവൻ ഒറ്റ മുഴുവൻ കണ്ടില്ല, ഒന്നോ രണ്ടോ വീഡിയോസ് ഞാനൊന്ന് കയറി നോക്കി, നമുക്ക് കാണാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലൈവ് ശരിക്കും ഒരു വേശ്യ എന്ന് പറയുന്നത് അവർ അവർ ശരിക്കും പറഞ്ഞാൽ അവർ ഗതികേട് കൊണ്ട് വേശ്യകളായി പോകുന്നതായിരിക്കും കുറേ പേരൊക്കെ. മാത്രമല്ല ഇനിയിപ്പോൾ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് ഒരു സാമാന്യം ഒരു എന്താ പറയുക നാണക്കേട് അല്ലെങ്കിൽ ഒരു അഭിമാനം എന്നുണ്ടെങ്കിൽ അവർ ഒന്നിലധികം ആൾക്കാരെ അറിയില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അവർക്ക് സ്വന്തമായിട്ട് അഭിമാനം അല്ലെങ്കിൽ കുറച്ചൊരു കോമൺ സെൻസ് ഉള്ള മനുഷ്യന്മാരൊന്നും അങ്ങനെയൊന്നും ചെയ്യില്ല. ഇത് ലൈവായിട്ട് വന്നിട്ട് ഒരുപാട് ആൾക്കാർ ലൈവിൽ കയറുക, എന്നിട്ട് അവരൊക്കെ ചോദിക്കുന്ന കമൻറ്റിനൊക്കെ എന്തൊക്കെയാണെങ്കിലും എന്ത് ചോദിക്കുകയാണെങ്കിലും ആര് ചോദിക്കുകയാണെങ്കിലും അപ്പോൾ കൊടുക്കുക. അതന്നെ. ഞാൻ എന്താ പറയുക, അത്രയ്ക്ക് അങ്ങോട്ട് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് അത്ര രീതിയിൽ പറയാത്തത്. എന്നിട്ട് ഇങ്ങനെയുള്ളൊരു ചാനലിനെ കുറിച്ച്, അതായത് നമ്മൾ അപ്പോൾ ഒരു തെറ്റ് കണ്ടാൽ നമ്മളൊരു മനുഷ്യരെന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ് അല്ലേ. അപ്പോൾ ഒരാളൊരു തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കുക. ഈ mubis paradise എന്ന് പറഞ്ഞ യൂട്യൂബിൽ അവർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഈ ഒരു ചാനൽ ഇങ്ങനെയാണ്. അപ്പോൾ അവർ തെറ്റിനെ എടുത്ത് കാണിക്കുക ചെയ്യുന്നത്. മാത്രമല്ല അവർക്ക് രണ്ട് കുട്ടികളുണ്ടെന്ന് പറയുന്നു, ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണെന്ന് പറയുന്നു. അപ്പോൾ അവർ മുബീസ് മുബി ശരിക്കും വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് കണ്ടിട്ടല്ലേ നിങ്ങളുടെ കുട്ടികൾ വളരുക, അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത് എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് അവരങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം വളരെ മാന്യമായ രീതിയിലാണ് അവർ ആ വീഡിയോ ചെയ്യുന്നത്. ഒരു എന്താ പറയുക, ഒരു തെറ്റായൊരു വാക്ക് പോലും അവർക്കെതിരെ പറയുന്നില്ല. തെറ്റായതെന്ന് പറഞ്ഞാൽ അവർ പ്രവൃത്തിയെ മാത്രമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്, തെറ്റായ പ്രവൃത്തി എന്നുള്ള രീതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനുശേഷം ഈ Nishana vlogs എന്ന് പറഞ്ഞതിൽ അവർ വീഡിയോ ചെയ്തു. അവർ വീഡിയോ ചെയ്തതിൽ ലൈവാണെന്ന് തോന്നുന്നു. അതിൽ മാത്രമല്ല ഇത് നമുക്ക് രസം എന്താണെന്ന് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകൾ. സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒരു സ്ത്രീ എന്ന രീതിയിൽ കുറച്ചൊരു കോമൺ സെൻസ് ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ ഏതൊരു മനുഷ്യനും. കുറേ ആണുങ്ങൾ അവർക്ക് അവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരെ ആ കുറച്ച് നേരത്തെ ഇതിനു വേണ്ടിയിട്ട് ഇവരെ പൊക്കി അങ്ങ് കയറ്റി വെക്കുകയാണ്. അപ്പോൾ അവർ പിന്നെ ഈ മുബീസ് ഇത് പറഞ്ഞതിന് ശേഷം എന്തൊക്കെയാണ് മുബിയെ പറ്റിയിട്ട് പിന്നെ ആ ഒരു നിഷാന വ്ളോഗ് എന്നുള്ളതിൽ ആ നിഷാന എന്ന് പറയുന്ന ആ സ്ത്രീ പറയുന്നതെന്നറിയാമോ? അത് കേട്ടാൽ നമുക്ക് എന്താ പറയുക, മഫ്ത മഫ്തയിട്ട് എന്താ പറയുക, ഒരു ഈ ഒരു സമുദായത്തെ തന്നെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് അവർ സംസാരിച്ചത്. മാത്രമല്ല അവരത് പറയുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ ലൈവിൽ കമൻ്റായിട്ട് വരിക, പിന്നെ മഫ്ത ഇട്ടവന്മാരൊക്കെ അങ്ങനെ തന്നെയായിരിക്കും, അവരങ്ങനെ ഇങ്ങനെ. അവർ പറയുന്നത് എന്താണെന്നറിയോ? അവർ ഈ മുബി എന്ന് പറയുന്നത് ഗൾഫിലാണ്. ഗൾഫ് പോയിട്ട് ഞാൻ പറയുന്നില്ല അതൊന്നും, അത്രയ്ക്ക് അത്രയ്ക്ക് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വൃത്തികേടായ രീതിയിലാണ്. മാത്രമല്ല ലൈവ് നമ്മൾ ഒരു ഒറ്റ ലൈവോ മറ്റോ നമ്മൾ കണ്ടു നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം ഒരു വൃത്തികെട്ട അവരുടെ ശരീരഭാഗങ്ങൾ എക്സ്പോസ് ചെയ്യുക പരമാവധി, നൈറ്റ് ഡ്രസ്സുകൾ യൂസ് ചെയ്തെങ്ങാണ്ട് ലൈവിൽ കയറുക. മാത്രമല്ല നൈറ്റ് ഡ്രസ്സ് കുറച്ച് ലൂസായി പോയാൽ അത് ഇറുക്കി പിടിച്ച് വലിച്ചു പിടിച്ച് എവിടെയൊക്കെ തള്ളിക്കയറ്റി കാണിക്കാൻ പറ്റുമോ അത് കാണിക്കുക. എന്നിട്ട് എത്രത്തോളം സബ്സ്ക്രൈബേഴ്സും ഇതും കയറ്റാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. എന്നിട്ട് പറയുന്ന ന്യായമാണെങ്കിലോ എൻ്റെ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടാണെന്ന്. എത്രത്തോളം ഒരു അപമാനകരമാണ് നമ്മുടെ കേരളത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്ത്രീകൾക്ക്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ യൂട്യൂബ് ചെയ്യുന്നൊരു സ്ത്രീയാണെന്ന് പറയാൻ പോലും ശരിക്കും പറഞ്ഞാൽ ഇവരുടെ വീഡിയോ ഒക്കെ കാണുന്നവരാണെങ്കിൽ നമ്മൾ യൂട്യൂബ് ചെയ്യുന്നൊരു സ്ത്രീയാണെന്ന് പറയാൻ പറഞ്ഞാൽ ഈ ഇങ്ങനത്തെ വീഡിയോസ് കാണുന്നവരുടെ മനസ്സിലെന്തായിരിക്കും, ആ ആ ഒരു ലെവല് അങ്ങനെ ആയിരിക്കില്ലേ? ശരിക്കും പറഞ്ഞാൽ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നത് കൊണ്ടാണല്ലോ ഇതേപോലെയുള്ള അവർ കയറിപ്പോകുന്നത്. അതാണ് ഞാൻ ചിന്തിക്കുന്നത്. അവരവരുടെ രീതിക്ക് എങ്ങനെയോ ജീവിച്ചോട്ടെ, അവരവരുടെ ജീവി ജീവിതം എങ്ങനെയോ ജീവിച്ചോട്ടെ, അതൊക്കെ നമുക്ക് പറയാം, നമുക്കതിൽ കൈ കടത്താനൊന്നും ഒരു അഭിപ്രായമില്ല. അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യം ഒക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്, ഓക്കെ. പക്ഷേങ്കിൽ ഇത്രയും എന്താ പറയുക, ഒരു സോഷ്യൽ മീഡിയ കയറിയിട്ട് തോന്നിയാസം കാണിക്കാൻ തന്നെ പറയാം. അത് മാത്രമല്ല അവരുടെ കൂടെ വളരുന്ന രണ്ട് കുട്ടികളെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? ഒക്കെ പോട്ടെ, അവർക്ക് ഇനി മക്കളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. ഒന്നുമില്ലെങ്കിൽ ഇനിയിപ്പോൾ കൂലിപ്പണിക്ക് പോകുന്നതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിക്ക് പോകുന്നതോ ഒക്കെ വിടാം നമുക്ക്, അതിനൊന്നും പറ്റിയില്ല. ഒന്നുമില്ലെങ്കിൽ നാലാളെ കയ്യിൽ കൈ നീട്ടിയാൽ കൊടുക്കുമല്ലോ. ഒന്നുമില്ലേ ഇവിടെ എത്രയോ സംഘടന, നമ്മൾ കേരളത്തിൽ എത്രയോ സംഘടനകൾ, എത്രയോ ആളുകൾ സഹായിക്കാൻ തയ്യാറായിരിക്കും ഒരു രണ്ട് മക്കളെ വളർത്താൻ, അല്ലെങ്കിൽ അവരുടെ സ്കോളർഷിപ്പ് കൊടുത്ത്, അല്ലെങ്കിൽ അവരുടെ പഠനം ഏറ്റെടുക്കാൻ എത്രയോ ആളുകൾ മുന്നോട്ട് വരും. ആ രീതിയിലാണ് നിൽക്കുന്നതെങ്കിൽ. പക്ഷേങ്കിൽ അവരെന്താ ചെയ്യുന്നത്? ആ ഒരു മക്കളുടെ ഭാവിയും കൂടി ഇല്ലാതാക്കല്ലേ? ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മൾ എന്ത് അപ്ലോഡ് ചെയ്താലും അത് എല്ലാവരുടെ വിരൽത്തുമ്പിലും ഇന്ന് കിട്ടും അല്ലേ? അതിനി എത്ര കാലം കഴിഞ്ഞാലും അതവിടെ ഉണ്ടാവുകയും ചെയ്യും. ഈ മക്കൾ വലുതായിട്ട് ചിലപ്പോൾ നാളെയോ മറ്റന്നാളെയോ വലുതായി അവരുടെ ഒരു പിന്നെ ഫ്രണ്ട്സ് വഴിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വഴിയോ അവ അവർ ഈ വീഡിയോ കാണാൻ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ മക്കളുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും?
ഇപ്പം ചിലപ്പോൾ ആ മക്കൾക്ക് അത്രക്ക് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിയോ അല്ലെങ്കിൽ വിവരമോ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു കരുതാം. പക്ഷേങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഏതോ ഒരു അന്യഗ്രഹത്തിലൊന്നല്ലല്ലോ ഈ സ്ത്രീ ജീവിക്കുന്നത്. ഈ കേരളത്തിൽ അവരുടെ ചുറ്റുപാടിൽ നാട്ടുകാരും മനുഷ്യന്മാരൊക്കെ ഉണ്ടാവില്ലേ? ഈ നാട്ടുകാരും മനുഷ്യന്മാരൊക്കെ സമ്മതിക്കുന്നതുകൊണ്ടൊക്കെ തന്നെയല്ലേ ഇങ്ങനത്തെ ഓരോന്ന് വളർന്നു വരുന്നത്. അവർ മാത്രമല്ല, സോഷ്യൽ മീഡിയ വഴി ഒരുപാട് മനുഷ്യന്മാർ, നൂറ്റി ഇരുപത്തി സംതിങ് കെ സബ്സ്ക്രൈബേഴ്സ്, ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൻ്റെ മേലെ. അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം അല്ലേ, ശരിക്കും എത്രയോ കഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിക്ക് ഒരു ചെറിയ ചാനലുണ്ടായിരുന്നു. അതിൽ അവർക്കൊരു വയ്യാത്തൊരു കുട്ടിയുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ ചികിത്സാ സഹായത്തിനൊരു വഴിയാവുമെന്ന് വിചാരിച്ചിട്ടാണ് അവരൊരു ചാനൽ തുടങ്ങിയത്. അത് മോണിറ്റൈസ് ആവാതെ അല്ലെങ്കിൽ ആ ചാനലൊന്ന് കയറിപ്പോകാതെ അങ്ങനെ ആയതിനു ശേഷം അവർ വേറൊരു യൂട്യൂബറെ, സീലു ടോക്സ് എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബുണ്ട്, അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് അവർ ഒന്ന് പ്രൊമോട്ട് ചെയ്തതിന് ശേഷമാണ് ആ ഒരു യൂട്യൂബ് കുറച്ചൊന്ന് കയറി വന്നത്. അതായത് അവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ അവരെ മക്കളെ പോറ്റണം. പക്ഷെ മക്കളെ പോറ്റണം, വേറെ ഒരു ജോലിക്ക് പോകാൻ അവർക്ക് പറ്റൂല. പക്ഷെ അവർ അതിൽ ചെയ്യുന്ന വീഡിയോസ് മാന്യമായിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടാണ് അവരും അതിന് മക്കളെ പോറ്റണം എന്നല്ല, ഒരു വയ്യാത്ത കുട്ടിയുണ്ട്. ആ കുട്ടിയെ അപേക്ഷിച്ചിട്ട് അവർ ജോലിയൊക്കെ ഉണ്ടായിരുന്നൊരു സ്ത്രീയാണ്. പക്ഷെ ആ കുട്ടി ഉണ്ടായതിന് ശേഷം, ആ കുട്ടിക്ക് വയ്യാതായതിനു ശേഷം അവർക്ക് ജോലിക്ക് പോകാൻ പറ്റാതായി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുട്ടിക്ക് ആശുപത്രിയിൽ പോകേണ്ട ആവശ്യങ്ങൾ അങ്ങനെയുണ്ട്. അപ്പോൾ ആ കുട്ടീനെ കുട്ടീൻ്റെ ചികിത്സാ സഹായത്തിനും പിന്നെ വീട്ടിലിരുന്ന് കുട്ടിയുടെ കൂടെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി ഇത് മാത്രമാണ്. അപ്പോൾ അവർ അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. പക്ഷേ അവരതിൽ ഒരു മാന്യത കുറവും അവരതിൽ കാണിക്കുന്നില്ല. ഏറ്റവും മാന്യമായിട്ട് ഏറ്റവും അന്തസ്സായിട്ട് വീഡിയോസ് ഇടുന്നു. അതേപോലെയൊക്കെ ചെയ്താലും മക്കളെ പോറ്റണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ വീഡിയോസ് ചെയ്തിടാം. ഇത് എന്താ പറയുക, ആ ഒരു സ്ത്രീയുടെ ആ ഒരു സംസ്കാരം അല്ലെങ്കിൽ അവരുടെ ഒരു ഇഷ്ടങ്ങൾ മാത്രമാണ്. എന്നിട്ട് ആരെങ്കിലും ഇപ്പോൾ ഒരു എന്നിട്ട് ആ ഒരു ലൈവ് ഞാൻ കണ്ടിരുന്നു. ആ ഒരു ലൈവിൽ കുറേ ആളുകൾ വന്നിട്ട് ചോദിക്കുന്നത് നിങ്ങൾക്കൊരു ഷാൾ ഇട്ടൂടെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് കുറച്ചും കൂടി ഇതായിക്കൂടെ. അപ്പോൾ ഒന്നും കൂടി എക്സ്പോസ് ചെയ്തെങ്ങാണ്ട് ആ ഞാനിടാം എന്നും പറഞ്ഞിട്ട് ഒന്നും കൂടി ഇങ്ങനെ എക്സ്പോസ് ചെയ്ത് ഇത്രക്കൊരു വൃത്തികെട്ട ഒരു സ്ത്രീയെ ഞാൻ വേറെ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. മാത്രമല്ല അതിനെ എതിരെ റിയാക്ട് ചെയ്ത ഒരാളെ അവരെ വിചാരം എല്ലാ സ്ത്രീകളും അങ്ങനെയാണെന്നുള്ളതെന്ന് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ അതിനെതിരെ റിയാക്ട് ചെയ്തപ്പോൾ അവരെയും കൂടിയും അത്രക്ക് വൃത്തികേടാക്കിയിട്ട് ഒരു ചിത്രീകരിച്ചു. പക്ഷെ അത് നമുക്കറിയാലോ ഓരോരുത്തരെയും കുറിച്ചിട്ട്.
പക്ഷേ എനിക്ക് ഇനി എന്താ പറയണ്ടേന്നറിയില്ല, അത്രക്ക് വൃത്തികേടായിട്ടുള്ളൊരു ചാനൽ. ദയവ് ചെയ്തിട്ട് ഇതുപോലത്തെ ചാനലുകളെ കയറ്റി വിടരുത്. നമ്മൾ മലയാളികൾ തന്നെയാണ് ഇങ്ങനത്തെ ഓരോന്നും ചെയ്യുന്നത്. എത്രയോ ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ എത്രയോ നല്ല കാര്യങ്ങൾ നമ്മൾ മലയാളികൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ചീത്ത കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന കുറേ മലയാളീസുണ്ട്. ദയവ് ചെയ്തൊന്ന് ചിന്തിക്കുക, ഏ എന്തിനാണ് നമ്മൾ ഇതേപോലത്തെ ഓരോന്നിനെ തീറ്റി പോറ്റണത്? ഇനിയിപ്പോൾ ഞാൻ ഈ പറഞ്ഞ സ്ഥിതി വെച്ചിട്ട് എല്ലാവരും ഓടി ചേർ ചെന്ന് നിഷാന വ്ളോഗ്സ് എന്നുള്ള വേർഡ് കണ്ട് ഉള്ള വ്യൂസ് മുഴുവനും കയറ്റി കൊടുത്ത് ഓരോ വീണ്ടും തീറ്റി പോറ്റാൻ നിൽക്കരുത് ദയവ് ചെയ്തിട്ട്. നേരെ ചെല്ലുക, ആ ചാനലിൽ കയറണം, റിപ്പോർട്ട് അടിക്കണം, അതാണ് ആവശ്യം. അവരെങ്ങനെ എന്നിട്ട് അവർ പറയുന്നത് എത്ര ചങ്കൂറ്റത്തോടെ പറയുന്നത് അറിയോ? റിപ്പോർട്ട് അടിച്ച് അവരെ ചാനലില്ല പൂട്ടിച്ചാലും ഉടനടി അടുത്ത ചാനൽ തുടങ്ങുന്നാണ് പറയുന്നത്. ഇത് സപ്പോർട്ട് ചെയ്യാൻ ആളുള്ളത് കൊണ്ടല്ലേ അവർക്ക് ഇത്ര അഹങ്കാരം അല്ലേ? ഈ സപ്പോർട്ട് ചെയ്യുന്നവന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഒരാൾ അവരെ ഈ ലൈവിലും അവരിങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ ഒരു ദിവസം അവരുടെ കൂടെ ഒരു ലൈവ് ചെയ്യുമോ? അല്ലെങ്കിൽ അവരുടെ കൂടെ അവരിപ്പോൾ ചെയ്യുന്ന അതേ രീതിയിൽ അവരുടെ കൂടെ ലൈവ് ചെയ്യാൻ കൂടെ ഒന്നിരിക്കുമോ ധൈര്യമായിട്ട്? എത്ര ആൾക്കാരുണ്ടാവും ഒറിജിനൽ അക്കൗണ്ട് അല്ലെങ്കിൽ ഒറിജിനൽ പേര് വെച്ചിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് അവരെ വീഡിയോസ് കാണുന്നതും അവർ ലൈവിൽ ചാറ്റ് ചെയ്യാൻ നിൽക്കുന്നതും? ആ ഒരു കോമൺ സെൻസ് ഉള്ള സ്ത്രീയാണ്. അവരാണെങ്കിൽ ആ ഒരു ലൈവിൽ കമൻറ്റ് ഇങ്ങനെ കേട്ടാൽ അവരിങ്ങനെ പൊക്കി വെച്ച് പൊക്കി വെച്ച് അത് അവരെ വെറുതെ പൊക്കിങ്ങോട്ട് കയറ്റിങ്ങോട്ട് നിൽക്കുകയാണെന്ന് മനസ്സിലാക്കാനുള്ളൊരു സാമാന്യ ബോധം പോലും ആ സ്ത്രീക്കില്ല. എനിക്ക് തോന്നുന്നത് അവർക്കെന്തോ മനോവൈകല്യമാണെന്ന് തോന്നുന്നു. അല്ലാതെ ഇത്രക്ക് വിവരക്കേടും ഇത്രക്കൊരു ബുദ്ധിശൂന്യതയും കാണിക്കുമോ? അതുപോലെ തന്നെ വേറൊരു ചാനൽ കൂടിയുണ്ട്, അതിൻ്റെ പേരാണ് ഇപ്പോൾ പറഞ്ഞുതരാം, beauty tips by beauty tips Malayalam Anjitha Nair, അതാണ് അതിൻ്റെ പേര്. ഇത് മറ്റേത് പിന്നെ രണ്ട് മക്കളൊക്കെ ഉള്ള കുറച്ചൊരു പ്രായമുള്ള സ്ത്രീയാണ്, അത് അനുഭവം കൂടിയിട്ടുള്ള പ്രശ്നമാണ്. ഇത് ആ വീഡിയോസിൽ ചാനലിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തതിൽ ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. ചാനലിൻ്റെ പേര് ബ്യൂട്ടി ടിപ്സ് മലയാളം എന്നൊക്കെയാണ് ഫസ്റ്റ് തുടങ്ങുന്നത്, ബൈ anjitha nair. ഒരു ടിപ്സ്, ഒരു ഉപകാരപ്പെടുന്ന ഒരു ടിപ്സ് അതിൽ കാണാൻ പറ്റില്ല. ഫുൾ എക്സ്പോസ് ചെയ്യുന്ന ഫോട്ടോസ്. ഇത്രക്ക് മോശമായിട്ടുള്ള ഇവർക്കൊന്നും വീട്ടിലാരും ഇല്ലേന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ആ വീഡിയോസ് നിങ്ങൾക്ക് ഇതിൽ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ എൻ്റെ ചാനലിൽ അങ്ങനത്തെ കയറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കാണിക്കാത്തത്. ഏതായാലും ഞാൻ ലിങ്ക് ഞാൻ ഞാൻ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങളൊന്ന് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. പക്ഷേ വീഡിയോസ് ദയവ് ചെയ്ത് കാണാൻ ശ്രമിക്കരുത്.
അവർക്ക് വ്യൂ കൂട്ടി അവർക്ക് അത് വെച്ച് അതിൽ നിന്നൊരു വരുമാനം കൊടുക്കരുത്. റിപ്പോർട്ട് അടിക്കുക പ്ലീസ്. അത്രയ്ക്ക് നമ്മൾ ലേഡീസിനെ പറയിപ്പിക്കുക, നമ്മളെ സ്ത്രീകൾക്ക് അപമാനം എന്നല്ലാതെ ഇതിലും ഭേദം എന്താ പറയുക? പറയാൻ വാക്കില്ല, അറപ്പായി തോന്നും. അങ്ങനെ രണ്ട് ചാനൽ ഇറങ്ങിയിരിക്കുക. വേറെ ഉണ്ടാവും, ഞാൻ കണ്ടിട്ടില്ല. ഈ രണ്ട് ചാനലാണിപ്പോൾ ഇങ്ങനെ എല്ലാ ഇതിലും യൂട്യൂബിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഞാനൊന്ന് കയറി നോക്കിയത്. എന്നിട്ടും ഈ നിഷാന വ്ളോഗ്സിൻ്റെ തൻ്റെ ഇടം, അതിന് ആ തൻ്റെ ഇടത്തിന് കാരണം ആരാ? ഈ അവരെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരാ അല്ലേ? എത്രയോ ഇതൊക്കെ കണ്ടിട്ട് ഈ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മക്കളൊക്കെ ഫുൾ ടൈം ഫോണിലാണ്. ഫോണിലാണ്, നമുക്ക് വേറെ വഴിയില്ല അവർക്ക് പഠിക്കാനും കാര്യത്തിനും. ഈ ഫോൺ നമ്മളാണ് കൊടുക്കുകയാണ്. ഈ മക്കൾ മൊത്തം എന്താ പറയുക, ഒരു സംസാരം എന്താ പറയുക, രണ്ടർത്ഥത്തിൽ സംസാരിക്കാന്നൊക്കെ പറയില്ലേ, ആ രീതിയിലാണ് ഇതിലുള്ള സംസാരങ്ങളും ഇതിൻ്റെ ടൈറ്റിലും തമ്പനയിലും മുഴുവനും. മക്കളിതെന്താന്ന് കണ്ടിട്ടൊന്ന് തുറന്നു നോക്കി, പിന്നെ അങ്ങനെ കൗതുകം തോന്നി കൗതുകം തോന്നി തുറന്നു നോക്കി. ഇങ്ങനെ തന്നെയല്ലേ ഓരോരോ പ്രശ്നങ്ങളും ഉടലെടുക്കുന്നത് അല്ലേ? അപ്പോൾ വേറെ ഓരോ പ്രശ്നങ്ങളും കൊലപാതകങ്ങളും റേപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോൾ അപ്പം നമ്മളിങ്ങനെ പറഞ്ഞാൽ മതി, അതങ്ങനെ ഇതിങ്ങനെ. അല്ലെങ്കിൽ പോട്ടെ, എന്തൊരു വിഷയം വന്നാലും അധികം പറയും ആണുങ്ങൾക്ക് ഇളക്കം കൂടിയിട്ടാണ്. ഇതേപോലത്തെ പെണ്ണുങ്ങളെന്താ കാട്ടണ്ടേ? ആണുങ്ങളെ ഇളക്കാനായിട്ടിരിക്കുന്ന പെണ്ണുങ്ങളെ. അപ്പോൾ ഓരെല്ലാദ്യം പെണ്ണൊരുമ്പട്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. ഇവരെ ചാനലൊക്കെ കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം അതിലൊരു സത്യമുണ്ടെന്നുള്ളത്. എന്തായാലും ഇത്ര മാത്രമേ ഞാൻ പറയണുള്ളൂ. ഈ ഒരു ചാനൽ, ഈ രണ്ട് Nishana vlogs and beauty tips Malayalam Anjitha Nair, ഈ രണ്ട് ചാനൽ പരമാവധി പറ്റുന്നവരൊക്കെ ഒന്ന് റിപ്പോർട്ട് അടിക്കുക. അങ്ങനെ റിപ്പോർട്ട് അടിക്കുമ്പോൾ എന്തായാലും ആ ചാനൽ കട്ടായി പോകും. അവർ വീണ്ടും ഈ ഇവർക്കൊക്കെ ഒന്നും ഒരു ചാനലൊന്നും അല്ല ഉള്ളത് കേട്ടോ, വേറെയും ചാനലുകളുണ്ട്. നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്, അതാദ്യം ഉറപ്പിക്കുക. സപ്പോർട്ട് ചെയ്യാൻ എന്താ പറയുക, എത്രയോ ആൾക്കാരുണ്ടാവും. നമ്മളിപ്പോൾ ഒരാൾ, ഞാനിപ്പോൾ ഒരാളെന്ത് വിചാരിച്ചിട്ടെന്ന് വിചാരിക്കും. ഇതുപോലത്തെ ഓരോരുത്തരും ചെയ്താൽ തന്നെയാണ് എന്ത് കാര്യത്തിനും പല തുള്ളി പെരുവെള്ളം എന്നാണല്ലോ. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് ശ്രമിച്ച് നോക്കാം. ഒരാൾ ഇതിനെതിരെ mubis paradise എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബർ യൂട്യൂബിൽ നിന്ന് യൂട്യൂബ് ചാനലത്തെ മുബി ഇതിനെതിരെ ഒന്ന് പ്രതികരിച്ചതിന് അവർ പറയുന്ന വർത്തമാനം കേട്ടാലുണ്ടല്ലോ നമ്മൾ സ്ത്രീകൾക്ക് മൊത്തം അപമാനമാണ്. ദയവ് ചെയ്ത് റിപ്പോർട്ട് അടിക്കുക. ഇത്ര മാത്രമേ പറയാനുള്ളൂ. നിർത്തുന്നു.